രുചി വൈവിധ്യങ്ങളുടെ ഇഫ്താർ മേശകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ചില നോമ്പുകാരുണ്ട് ഡൽഹിയിൽ. മ്യാൻമറിൽ ബുദ്ധവംശജർ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വംശീയ കലാപത്തിലൂടെ കൊന്നുതള്ളിയപ്പോൾ ജീവനൊഴികെ മറ്റെല്ലാം ഇട്ടേച്ച് ഓടിപ്പോകേണ്ടി വന്നവർ. ഡൽഹിയിലെ ഓഖ്ലയിൽ നിരവധി ചെറിയ ക്യാമ്പുകളിൽ 300-ൽ പരം അഭയാർത്ഥികളാണ് കഴിയുന്നത്. പുരുഷന്മാർ അധികവും കലാപത്തിൽ കൊല്ലപ്പെട്ടതിനാൽ ക്യാമ്പുകളിൽ വിധവകളേറെ. നോമ്പിന് മുമ്പ് ഇടയത്താഴം കഴിക്കാൻ അധിക ദിവസവും ഒന്നുമുണ്ടായില്ല. നോമ്പ് തുറയുടെ കാര്യവും മറ്റൊന്നല്ല. അടുത്തിടെ ചികിത്സ കിട്ടാതെ രണ്ട് കൊച്ചുകുട്ടികൾ അസുഖബാധിതരായി ഇവിടെ മരണപ്പെട്ടിരുന്നു.
रहने का प्रॉब्लम है। बच्चे को, दो बच्चा सांप ने काट के मार दिया इधर, छोटा छोटा बच्चा।
हम बर्मा में जाएंगे तो हमको गोली कर देगा। वहाँ का हालत अभी भी सही नहीं है।
ഐക്യരാഷ്ട്ര സംഘടന അഭയാർത്ഥികളായി അംഗീകരിച്ച ഇവരുടെ പട്ടിണി പലപ്പോഴും അകറ്റുന്നത് സന്നദ്ധ സംഘടനകളുടെ സഹായങ്ങൾ മാത്രം. കലാപവേദനകളെ മറക്കാൻ പ്രാർത്ഥനകളുമായി പട്ടിണിയിലും ദുരിതത്തിലും നോമ്പുകാലം തള്ളി നീക്കുകയാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. അഭയാർത്ഥികളായ ഈ റോഹിംഗ്യകൾക്ക് രാവും പകലും നോമ്പാണ്. സന്മനസ്സുള്ളവരുടെ സഹായങ്ങൾ മാത്രമാണ് ഇവർക്കല്പം ആശ്വാസം. ഡൽഹിയിലെ റോഹിംഗ്യ മുസ്ലിംസിന്റെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും ക്യാമറമാൻ ബിപിൻ ജെയിംസിനോടൊപ്പം ഹിജാസ് അഹമ്മദ്, Indiavision.